നമസ്കാരം, സോണിക്സ് ഡിജിറ്റൽ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും എല്ലാം മറക്കല്ലേ. തീർച്ചയായിട്ടും ഡിഷിൻ്റെ പുതിയ റീചാർജുകളും പുതിയ പാക്കേജുകളും ഫിറ്റിങ്സും എല്ലാ ഡീറ്റെയിൽസും നമ്മൾ ഈ ചാനലിലൂടെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഓരോരോ വീഡിയോസിലൂടെയും കാണിച്ചു തരുന്നതാണ്. തീർച്ചയായിട്ടും ഈ ചാനൽ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നമുക്ക് സൺ ഡയറക്റ്റിൻ്റെ ഒരു റീഫിറ്റിങ്ങുമായി ബന്ധപ്പെട്ടുള്ള ഒരു വീഡിയോ ആണ് നമ്മളിവിടെ കാണിക്കാൻ പോകുന്നത്. അതിന് നമ്മുടെ പഴയ മോഡൽ ഡിഷാണ്. ഡിഷ് മാസ്റ്റ് ഓൺ മാത്രമേ ഉള്ളൂ. അപ്പോൾ മാസ്റ്റ് നമ്മൾ പഴയ മോഡലാണ്, രണ്ട് ഹോളുണ്ട്. അപ്പോൾ അതിൽ 90 ഡിഗ്രി എങ്ങനെ വെക്കാം എന്നുള്ളൊരു വീഡിയോ ആണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ വാർപ്പിൻ്റെ മുകളിൽ പാരപ്പറ്റൊന്നും കെട്ടിയിട്ടില്ല, ഒരു വരി കല്ല് മാത്രമേ കെട്ടിയിട്ടുള്ളൂ. അപ്പോൾ അതിൽ രണ്ട് ഹോൾ അടിച്ചിട്ട് മാസ്റ്റിനെ 90 ഡിഗ്രിയിൽ ഫിക്സ് ചെയ്യുന്ന ഒരു വീഡിയോ ആണ് നമ്മളിവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഡ്രിൽ ചെയ്യുന്ന ഒരു വിധമാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് യൂസ്ഫുൾ ആവും എന്ന് വിശ്വസിക്കുന്ന ഈ വീഡിയോ. നമ്മൾ മാസ്റ്റ് പിടിപ്പിക്കാനുള്ള ആ ഒരു ഡ്രിൽ ചെയ്ത് തീർച്ചയായിട്ടും നമുക്ക് രണ്ട് ഹോൾ അടിച്ചിട്ട് മാസ്റ്റ് 90 ഡിഗ്രിയിൽ ഫിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഡിഷ് വെച്ച് ട്രാക്ക് ചെയ്യാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഡിഷ് വെച്ച് ട്രാക്ക് ചെയ്തിട്ടുണ്ട്. ഏകദേശം സിഗ്നൽ നമുക്ക് ഓക്കെ ആയിട്ടുണ്ട്. അപ്പോൾ മാസ്റ്റ് 90 ഡിഗ്രിയിൽ വെക്കുമ്പോൾ നമ്മൾ നല്ല സപ്പോർട്ടിങ് ലെവലിൽ തന്നെ ഒരു കല്ലിലേക്ക് ലോഡ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്ന ലെവലിലാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് രണ്ട് സ്ക്രൂ ആണെങ്കിലും നല്ല ബലത്തിൽ നിൽക്കും. അതുകൂടാതെ നമുക്ക് ഡിഷ് വെക്കുമ്പോൾ ഫ്രണ്ടിൽ മരമൊന്നും ഇല്ലാത്തൊരു ലെവൽ നോക്കി വെച്ചാൽ നാളെ നാളെ വല്ല സിഗ്നൽ ഇഷ്യൂസ് ഒന്നും വരാതെ തീർച്ചയായിട്ടും നമുക്ക് എന്ത് ചെയ്യാം, കസ്റ്റമർ പ്രോബ്ലം ഇല്ലാതെ.